ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം1ശ്ലോകം15. അവ്യാജമഞ്ജുളമുഖാംബുജ മുഗ്ധഭവൈരാസ്വാദ്യമാന നിജവേണു വിനോദനാദം ആക്രീഡതാമരുണപാദ സരോരുഹാഭ്യാം ആർദ്രേ മദീയ ഹൃദയേ ഭുവനാർദ്രമോജ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഭഗവാന്റെ തിരുമുഖം അതീവ സുന്ദരമാണ്. ഓടക്കുഴലൂതുമ്പോഴാകട്ടെ സൗന്ദര്യം വർദ്ധിക്കുകയും രക്താധരങ്ങൾ തുടിച്ച് കോമളങ്ങളായി തീരുകയും ചെയ്യുന്നു. നെറ്റിയിൽ അപൂർവ രേഖകൾ പ്രത്യക്ഷപ്പെടുകയും കണ്ണുകൾ വേണുഗാനത്തിന്റെ രസങ്ങളെ വിളംബപ്പെടുത്തും വിധം ഇളകിയാട്ടം നടത്തുകയും ചെയ്യുന്നു. കാണികളെ മയക്കുന്ന മുഖം എല്ലാവരെയും ആനന്ദസമുദ്രത്തിൽ മുക്കിക്കളയുന്നു. ഭുവനൈക സുന്ദരനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഭക്തിരസത്തിൽ മുഴുകിയ എൻ്റെ മനസ്സിൽ ആനന്ദ നൃത്തം ചെയ്യട്ടെ. ഹരേ കൃഷ്ണ.